മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാമക്കൾ നമ്മുടെ സഭയെ നയിക്കുന്ന സഭാ അധികാരികളോട്, മെത്രാന്മാരോട് ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് വ്യക്തത തരൂ. സീറോ മലബാർ സഭയിൽ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂടാതെ മറ്റു ചില അതിരൂപ രൂപതകളിലും സഭക്കെതിരെ പ്രവർത്തിക്കുന്ന, യേശുവിനെതിരെ എതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി ചേർന്ന് സഭയെ തകർക്കുവാനായിട്ട് ശ്രമിക്കുന്ന വിമത വിഭാഗവുമായി ചേർന്ന് മെത്രാൻ സീനഡും മെത്രാന്മാരുമെല്ലാം സഭക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയാണോ അതോ സഭക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളോട് സപ്പോർട്ട് ചെയ്യുന്ന ദുഷ്ടാത്മാവാണോ? സഭാമക്കൾ തീരുമാനിച്ചതല്ല ഏകീകൃത കുർബാന അർപ്പണം. ഈ സഭാമക്കൾ സഭയോട് ചേർന്ന് യേശുവിനു വേണ്ടി യേശുവിനോടൊപ്പം ബലിയർപ്പിക്കുമ്പോൾ, വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ ഇന്ന് അസാധ്യമാക്കി തീർക്കുന്നത് ആരാണ്? സഭാമക്കൾ ഒന്നായി ചോദിക്കുകയാണ്. ഈ സഭാമക്കൾ സ്വർഗീയ രാജ്യത്തിലേക്ക് ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു യാത്രയാണ് ആത്മീയ യാത്ര. ഈ ജീവിതത്തിൽ ഞങ്ങൾക്ക് മാർഗദർശിയായി മാറുവാനായിട്ട് പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങൾ കർത്താവിനെതിരെ, കർത്താവ് നൽകിയ വചനത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ അതിനെ തകർക്കുവാനായിട്ട് ശ്രമിച്ചിരിക്കുന്ന നിഗൂഢ ശക്തികളുമായി, ദുഷ്ടശക്തികളുമായി നിങ്ങൾ രമ്യപ്പെടുമ്പോൾ, അനുസരണക്കേടിന് ബലിയർപ്പിക്കുമ്പോൾ, സമവായ കുർബാനയ്ക്കായി ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ അരൂപിയെല്ലാം എവിടെയാണ് എന്ന് ചോദിക്കുവാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. എന്തെന്നാൽ ഞങ്ങൾക്ക് ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത്യുന്നതനായ കർത്താവായ ദൈവം. ആ ദൈവത്തിന്റെ ഏകപുത്രനായ യേശു ഈ ഭൂമിയിൽ വന്ന് മാനവ രക്ഷയ്ക്കായിട്ട് ബലിയർപ്പിച്ചുകൊണ്ട് തന്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മളെ നയിക്കുമ്പോൾ ഇന്ന് വിലകെട്ടത് സമ്മാനിച്ചുകൊണ്ട് സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി ചേർന്ന് നിൽക്കുന്ന സഭാ അധികാരികളെ, നിങ്ങളിൽ നിലനിൽക്കുന്നത് പരിശുദ്ധാത്മാവാണോ എന്ന് ഞങ്ങൾക്ക് ചോദിക്കുവാൻ തോന്നുന്നു. നിങ്ങൾക്ക് ആരെയാണ് ആവശ്യം? യേശുവിനെയാണോ? യേശുവിനെ അനുസരിക്കുന്ന സഭാമക്കളെയാണോ? അതോ യേശുവിനെതിരെ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളുമായി പ്രവർത്തിക്കുന്ന വിമത വിഭാഗത്തെയോ? അതോ നിങ്ങൾ സമ്പത്തിനെയും ഈ ലോകത്തെയുമാണോ നിങ്ങൾ സ്നേഹിക്കുന്നത്?
നിങ്ങൾ ഈ മെത്രാൻ സ്ഥാനവും മറ്റുമെല്ലാം സ്വീകരിച്ചിരിക്കുന്നത് പണം കൊടുത്തോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റു പല രീതിയിലും സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധാരൂപിക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ വെറുതെ ഇരിക്കുവാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങളുടെ പ്രാർത്ഥനയും ഉപവാസവുമെല്ലാം സഭയെ സംരക്ഷിക്കുവാനും നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസരങ്ങൾ നൽകുവാനുമാണ്. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന പുരോഹിതരുണ്ട്, മെത്രാന്മാരുണ്ട്. അവരിലൂടെ ഞങ്ങൾ ആത്മീയമായ കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട് നിത്യജീവനിലേക്ക് പ്രവേശിക്കും. എന്നാൽ സമവായത്തിനായിട്ടും കേടിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വിശുദ്ധ ബലിയെ നിഷ് നിഷേധിക്കുന്ന മെത്രാന്മാരെ, നിങ്ങൾ പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ, വിധിയാളനായ യേശുക്രിസ്തുവിന്റെ മുമ്പിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. കാരണം നിങ്ങളെടുത്ത ഉടമ്പടി നിങ്ങൾ പാലിക്കുന്നില്ല. കർത്താവിനെതിരെ എതിരെ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വരുമ്പോൾ എല്ലാം അറിയുന്ന കർത്താവ് നീതിമാനാണെന്നുള്ള സത്യം നിങ്ങൾ അറിയുക. സഭാമക്കളായ സഭയെ സ്നേഹിക്കുന്നവർ വളരെയധികം പീഡനങ്ങളും സഹനങ്ങളും സഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരിലേക്ക് കർത്താവ് നൽകിയ നിത്യജീവൻ നിലനിൽക്കുമെന്നുള്ള സത്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും കർത്താവിൻ്റെ ദൂതന്മാർ ഞങ്ങളെ ആത്മീയ ഭൗതിക സംരക്ഷണത്താൽ നയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. സഭയ്ക്ക് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിക്കുന്ന വളരെയധികം പുരോഹിതരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. Brother Thomas George Panassery.